നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം റബ്ബർ പുതുകൃഷിയോ ആവർത്തന കൃഷിയോ നടത്തിയ കർഷകരിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കാനുള്ള അവസാന തീയതി നവംബർ 17 വരെ ആക്കി നീട്ടിയിട്ടുണ്ട്. ഈ വർഷം റബ്ബർ കൃഷി ചെയ്ത എല്ലാ കർഷകരെയും ഈ കാര്യം അറിയിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ എല്ലാ ഗ്രൂപ്പുകളിലോട്ടും ഷെയർ ചെയ്യുക. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുവാൻ പരിചയമുള്ള വ്യക്തികളുടെയോ സ്ഥാപനങ്ങളുടെയോ വിവരം കർഷകർക്ക് നൽകുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫീൽഡ് ഓഫീസറിനെയോ റീജിയണൽ ഓഫീസിലെ ഉദ്യോഗസ്ഥരുമായോ ബന്ധപ്പെടുക. അപേക്ഷ സമർപ്പിക്കുവാൻ ആവശ്യമുള്ള രേഖകളുടെ വിവരങ്ങൾ ഇനി പറയാം. സ്വന്തമായി തയ്യാറാക്കിയ റബ്ബർ കൃഷി ചെയ്ത സ്ഥലത്തിൻ്റെ പ്ലാൻ, അതിരിൽ വരുന്ന സ്ഥലത്തിൻ്റെ ഉടമകളുടെ വിവരം കാണിച്ചിരിക്കണം. അടുത്ത രണ്ടാമത്തേത് ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി ആധാറുമായി ബന്ധപ്പെടുത്തിയതായിരിക്കണം. അടുത്തത് ആധാർ കാർഡിൻ്റെ കോപ്പി. അടുത്തത് വില്ലേജ് ഓഫീസിൽ നിന്ന് വാങ്ങിയ സ്ഥലത്തിൻ്റെ കൈവശ സർട്ടിഫിക്കറ്റ്, അപേക്ഷകൻ്റെ പേരിലുള്ള മുഴുവൻ റബ്ബർ തോട്ടത്തിൻ്റെയും. അടുത്തത് തൈകൾ വാങ്ങിയതിൻ്റെ ബില്ല്. അടുത്ത കാര്യം, ഒന്നിൽ കൂടുതൽ ഉടമകൾ ആണെങ്കിൽ ഒരാളെ അധികാരപ്പെടുത്തിയതായിട്ടുള്ള നോമിനി ഫോം. അപേക്ഷ സമർപ്പിക്കുവാൻ പോകുമ്പോൾ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ കരുതണം. OTP കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ്. അർഹരായ എല്ലാ കർഷകർക്കും ഈ വിവരം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബർ ന്യൂസ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.